മുഖ്യമന്ത്രി Pinarayi Vijayan മകൻ വിവേകിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയ സമൻസ് പുറത്ത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിലാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ED നോട്ടീസ് നൽകിയത്. കൊച്ചിയിലെ ED ഓഫീസിലെത്താൻ നിർദ്ദേശം നൽകിയെങ്കിലും vivek ഹാജരായിരുന്നില്ല. കേസിൽ വിവേകിനെതിരെ ED തുടർ നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. നരേന്ദ്രമോദിയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പരസ്പര ധാരണയുടെ ഭാഗമായി കേസ് ഒതു- ഒതുക്കി തീർത്തു എന്നതാണ് ഒത്തുതീർപ്പാക്കി എന്നതാണ് കോൺഗ്രസിന്റെ ആരോപണം.
വിവാദമായ ലൈഫ് മിഷൻ തട്ടിപ്പ് കേസിൽ ED അന്വേഷണം മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലേക്കും എത്തിയതിന്റെ തെളിവുകളാണ് ഇന്ന് പുറത്തു വന്നത്. മുഖ്യമന്ത്രിയുടെ മകൻ വിവേകിനെ ചോദ്യം ചെയ്യാനായിരുന്നു ED ലക്ഷ്യമിട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ E D assistant director P K Anand വിവേകിന് summons അയച്ചെങ്കിലും vivek അന്വേഷണവുമായി സഹകരിച്ചിട്ടില്ല. എന്നിട്ടും വിവേകിനെതിരെ ED തുടർ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നതാണ് അത്ഭുതം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവം ഇപ്പോൾ പുറത്തുവിട്ടത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണെന്ന് മന്ത്രി V. Sivankutty ആരോപിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നുവെന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ വലിയൊരു കണ്ടുപിടുത്തമായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കേസിൽ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് സ്വയം തെളി തെളിയിച്ചിരിക്കുകയാണ്.
നരേന്ദ്രമോദിയും Pinarayi Vijayan ഉം തമ്മിലുള്ള കൂട്ടുകെട്ടിന്റെ ഭാഗമായി കേസ് ഒത്തുതീർപ്പാക്കിയെന്നാണ് കോൺഗ്രസ് ആരോപണം. വിവരങ്ങൾ മറച്ചുവെച്ചതിന് ED മറുപടി പറയണമെന്ന് കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു.
ഈ നോട്ടീസ് വന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ സി പി എമ്മോ മുഖ്യമന്ത്രിയോ ഗവൺമെൻറ്റോ ഇങ്ങനെ ഞങ്ങളെ രാഷ്ട്രീയമായി വേട്ടയാടുന്നു, നോട്ടീസ് അയച്ചിരിക്കുകയാണ്, ഈ നോട്ടീസിനെതിരെ നിയമപരമായി പോരാടും എന്തുകൊണ്ട് പറഞ്ഞ് അവർ മുന്നോട്ട് വന്നില്ല.
മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് മേൽവിലാസത്തിലായിരുന്നു വിവേകിന് ED നോട്ടീസ് അയച്ചത്. ഈ കേസിൽ മൂന്ന് ദിവസം തുടർച്ചയായി ചോദ്യം ചെയ്ത ശേഷം എം ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.